അധ്യായം നാല്. രൂത്തിന്റെ വീണ്ടെടുപ്പും നവോമിയുടെ ഉയർച്ചയും. ഒന്നാമത്തെ ചോദ്യം, വ്യവഹാരങ്ങളിൽ യഹൂദന്മാരുടെ നാട്ടുനടപ്പ് എന്ത്? ഉത്തരം: എന്തെങ്കിലും വ്യവഹാരങ്ങൾ അഥവാ വസ്തുവിൽപ്പന ഉള്ളപ്പോൾ പട്ടണവാതിൽക്കൽ മൂപ്പന്മാർ കൂടുന്ന ഒരു പതിവ്, അതായത് സന്നിധി സംഘം കൂടുന്ന ഒരു പതിവ് യഹൂദന്മാർക്കിടയിൽ ഉണ്ട്. വിവാഹമാശീർവദിക്കുന്നതിനും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ ഈ പത്തംഗ മൂപ്പന്മാരുടെ അഥവാ സന്നിധി സംഘത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്നുള്ളത് അവിടുത്തെ നാട്ടുനടപ്പായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, ബോവസ് തന്റെ അടുത്ത ചാർച്ചക്കാരനോട് വെച്ച രണ്ട് ഡിമാൻഡുകൾ ഏതൊക്കെ? ഒന്ന്, എലീമേലെക്കിന്റെ വയൽ വാങ്ങുക. രണ്ട്, അതോടൊപ്പം രൂത്തിനെയും വീണ്ടെടുക്കുക എന്ന് രണ്ട് ഡിമാൻഡുകൾ ആണ് വെച്ചത്. ചോദ്യം മൂന്ന്, എലീമേലെക്കിന്റെ അടുത്ത ചാർച്ചക്കാരൻ വസ്തു വീണ്ടെടുക്കാനുള്ള അവകാശം ബോവസിന് വിട്ടുകൊടുത്തത് എന്തിന്? ഉത്തരം: നിലം വീണ്ടെടുത്താൽ അതിന്റെ വില നവോമിക്ക് നൽകണമെന്നതിനാലും രൂത്തിന് പുത്രനുണ്ടായാൽ വസ്തുവിന്റെ അവകാശം അവന് ലഭിക്കും എന്നുള്ളതുകൊണ്ടും നഷ്ടസാധ്യത കണക്കിലെടുത്ത് എലീമേലെക്കിന്റെ അടുത്ത ചാർച്ചക്കാരൻ വസ്തു വീണ്ടെടുക്കുന്നതിനുള്ള അവകാശം ബോവസിന് വിട്ടുകൊടുക്കുന്നതായിട്ട് കാണാം. നാലാമത്തെ ചോദ്യം, ഇസ്രയേലിൽ ഉടമ്പടി ഉറപ്പിക്കുന്ന രീതി എന്ത്? ചെരുപ്പ് ഊരി നൽകുന്നു. അതോടൊപ്പം ഉടമ്പടിക്ക് സാക്ഷികളും ആവശ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവസിന് ചെരുപ്പൂരി നൽകിയത് സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആറാമത്തെ ചോദ്യം, പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവസിന് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിന് സ്വീകരിച്ച രീതി എന്ത്? ചെരുപ്പ് ഊരി നൽകി ഉടമ്പടി ഉറപ്പിക്കുന്നു. ഏഴാമത്തെ ചോദ്യം, മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹം അഥവാ രൂത്തിനോടുള്ള മൂപ്പന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? മോവാബ്യ സ്ത്രീ ആയിരുന്നുവെങ്കിലും മൂപ്പന്മാർ രൂത്തിനെ അനുഗ്രഹിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. റാഹേലിനെയും ലയയെയും പോലെ ഇസ്രായേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ നൽകിയ അനുഗ്രഹം. ഇസ്രയേൽ മൂപ്പന്മാർ രൂത്തിനെ അനുഗ്രഹിക്കുന്നത് ആരോട് ഉപമിച്ചിട്ടാണ്? ഉത്തരം: റാഹേലിനെയും ലേയെയും ഉപമിച്ചിട്ടാണ്. ഒൻപതാമത്തെ ചോദ്യം, ഇസ്രയേൽക്കാർ രൂത്തിനെ അംഗീകരിക്കുവാൻ കാരണം എന്ത്? ഒന്നാമത്തെ പോയിന്റ്, ഇസ്രയേലിന്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് വരുന്ന അന്യജാതികളിലെ സ്ത്രീകളെ സ്വീകരിക്കുന്നതിന് യഹൂദന്മാർ അനുവദിച്ചിരുന്നു. രണ്ടാമത്തെ പോയിന്റ്, രൂത്ത് അന്യജാതിക്കാരി ആയിരുന്നുവെങ്കിലും നവോമിയോടുള്ള അവളുടെ വിട്ടുമാറാത്ത സ്നേഹവും നവോമിയുടെ ദൈവത്തോടുള്ള അവളുടെ ആശ്രയവും മനസ്സിലാക്കി ഇസ്രയേൽക്കാർ രൂത്തിനെ അംഗീകരിക്കുവാൻ തുടങ്ങി.
രൂത്തിന്റെയും ബോവസിന്റെയും മകന്റെ പേരെന്ത്? ഓബേദ്. ക്രിസ്തുവിന്റെ വംശാവലിയിൽ രൂത്ത് വരുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുക. രൂത്ത്, ബോവസ് എന്നിവരുടെ മകനാണ് ഓബേദ്. ഓബേദിന്റെ മകൻ ഇശായി. ഇശായിയുടെ മകനാണ് ദാവീദ്. അങ്ങനെ യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ രൂത്ത് ഉൾപ്പെടുന്നു. ദാവീദ് രാജാവിന്റെ വലിയ വല്യമ്മയായിട്ടാണ് രൂത്ത് വംശാവലിയിൽ ഉൾപ്പെടുന്നത്. അനുഗ്രഹം ലഭിച്ചത് രൂത്തിനാണെങ്കിലും ദൈവജനം ഭാഗ്യവതി എന്ന് വിളിക്കുന്നത് നവോമിയെ ആണ്. എന്തുകൊണ്ട്? ഉത്തരം: കർത്താവിന്റെ വംശാവലിയിൽ ഇടം തേടുവാൻ തക്കവണ്ണം ഒരു കുഞ്ഞിനെ നവോമിക്ക് ലഭിച്ചതിലുള്ള സന്തോഷമാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ഏഴ് പുത്രന്മാരേക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളെ കിട്ടിയതിലുള്ള നവോമിയുടെ ഭാഗ്യവും കൊണ്ടാണ് നവോമിയെ ദൈവജനം ഭാഗ്യവതി എന്ന് വിളിക്കുന്നത്. രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരം എങ്ങനെ? രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരത്തിൽ വംശാവലി രേഖപ്പെടുത്തി ഉപസംഹാരം നടത്തിയിരിക്കുന്നു. ഫേരസ് മുതൽ ദാവീദ് വരെയുള്ള വംശാവലി, അതായത് ബോവസ്, ഓബേദ്, ഇശായി, ദാവീദ്, ഇങ്ങനെ കർത്താവിൽ എത്തുന്ന വംശാവലിയുടെ ശൃംഖലയാണ് രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരം. പതിനാലാമത്തെ ചോദ്യം, രൂത്തിന്റെ പുസ്തകം അഥവാ രൂത്തിന്റെ വീണ്ടെടുപ്പ് നമ്മെ പഠിപ്പിക്കുന്നത് എന്ത്? ഒന്നാമത്തെ പോയിന്റ്, പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു കുടുംബജീവിതം സാധ്യമാണ്. രണ്ടാമത്തെ പോയിന്റ്, കഷ്ടതയും ബുദ്ധിമുട്ടും ഏറി വന്നാലും സത്തമന്മാരെ ദൈവകൃപ അനുഗ്രഹീതരാക്കുമെന്നും വീണ്ടെടുപ്പ് സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, അമ്മാവിയമ്മയും മരുമകളുമായ രണ്ട് സ്ത്രീകളുടെ നിഷ്കളങ്കമായ സ്നേഹവും രണ്ട് ജാതികൾ, അതായത് ഇസ്രായേല്യരും മോവാബ്യരും തമ്മിലുള്ള സ്നേഹബന്ധത്തിനും ക്രിസ്തു എന്ന രക്ഷകനിലേക്കും വീണ്ടെടുപ്പുകാരനിലേക്കുമുള്ള തലമുറകളുടെ ശൃംഖലയുടെ ഭാഗമായി അവർ മാറുന്നതും നമ്മെ പഠിപ്പിക്കുന്നു.